നമസ്കാരം. ഇന്ന് ഫെബ്രുവരി 16. ഇന്നത്തെ ദിവസം പ്രണയിക്കുന്നവർക്കും പ്രണയിക്കപ്പെടുന്നവർക്കുമൊക്കെ ആഘോഷത്തിന്റെ ദിവസമാണ്. എന്നാൽ ഓരോ ഭാരതീയനെ സംബന്ധിച്ചിടത്തോളം അതിനേക്കാളും മുഖ്യ പ്രാധാന്യമുള്ള ദിവസമാണിന്ന്. രാജ്യത്തെ ഒട്ടാകെ കണ്ണീരിലാഴ്ത്തിയ പുൽവാമ ഭീകരാക്രമണം നടന്നിട്ട് ഇന്നേക്ക് 6 വർഷം. 2019-ൽ ഇതേ ദിവസമാണ് ജമ്മു കശ്മീരിലെ പുൽവാമയിൽ CRPF ജവാന്മാർ സഞ്ചരിച്ച വാഹനത്തിന് നേരെ ഭീകരർ സ്ഫോടക വസ്തു നിറച്ച വാഹനം ഇടിച്ചു കയറ്റിയത്. അന്ന് ഇന്ത്യക്ക് നഷ്ടമായത് 40 ധീര ജവാന്മാരെ. പുൽവാമയിലെ ആക്രമണത്തിന് ബാലക്കോട്ടയിലൂടെ ഇന്ത്യ തിരിച്ചടി നൽകി. 6 വർഷങ്ങൾക്കിപ്പുറം ജനിച്ച നാടിന് വേണ്ടി ജീവൻ ബലിയർപ്പിച്ച സൈനികരുടെ ഓർമ്മ പുതുക്കുകയാണ് രാജ്യം. ജമ്മു കശ്മീരിലെ അവന്തിപുരിയിൽ സുരക്ഷാ ഉദ്യോഗസ്ഥർ സഞ്ചരിച്ചിരുന്ന വാഹന വ്യൂഹത്തിന് നേരെയായിരുന്നു ഭീകരാക്രമണം ഉണ്ടായത്. 14 കേന്ദ്ര റിസർച്ച് പോലീസ് സേനയിലെ 2500-ഓളം സൈനികർ 78 ബസ്സുകളിലായി ജമ്മുവിലെ നിന്നും ശ്രീനഗറിലേക്ക് സഞ്ചരിക്കുകയായിരുന്നു. ദേശീയപാത 44-ൽ അവന്തിപുരയ്ക്കടുത്ത് പുതിയ വാഹന വ്യൂഹത്തിലേക്ക് സ്ഫോടക വസ്തുക്കൾ നിറച്ച സ്കോർപിയോ യോവൻ ഭീകരർ കയറ്റി. ഉഗ്രസ്ഫോടനത്തിൽ ബസ്സിലുണ്ടായിരുന്ന 40 സൈനികർ ചിന്നിച്ചിതറി. 40 പേരും തൽക്ഷണം മരിച്ചു. നിരവധി പേർക്ക് ഗുരുതരമായി പരിക്കേറ്റു. വീരമൃത്യു വരിച്ചവരിൽ മലയാളിയും ഉണ്ടായിരുന്നു. ഭീകരാക്രമണത്തിന് പിന്നാലെ ജെയ്ഷെ മുഹമ്മദ് ഉത്തരവാദിത്തം ഏറ്റെടുത്ത് മുന്നോട്ട് വന്നു. ഇന്ത്യ ശക്തമായി തന്നെ തിരിച്ചടിച്ചു. അതും ആക്രമണത്തിന്റെ 12-ാം ദിനം തന്നെ. പാകിസ്ഥാനിലെ ബാലക്കോട്ടയിലെ ഭീകര പരിശീലന കേന്ദ്രം മിന്നലാക്രമണത്തിൽ ഇന്ത്യയുടെ പോരാളികൾ തകർത്തു കളഞ്ഞു. പുൽവാമ ആക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരനായ ജെയ്ഷെ മുഹമ്മദ് ഭീകരൻ മുസദ്ദിൻ അഹമ്മദ് ഖാനെ സൈന്യം ഏറ്റുമുട്ടൽ വധിച്ചു. 27-ന് പാക് യുദ്ധവിമാനങ്ങൾ ഇന്ത്യൻ ക്യാമ്പുകൾ ലക്ഷ്യം വെച്ച് ആക്രമണം നടത്തി. എന്നാൽ രാജ്യം അവിടെയും കനത്ത തിരിച്ചടി നൽകി. പാക് യുദ്ധവിമാനങ്ങളെ പ്രതിരോധിക്കുന്നതിനിടയിൽ വിമാനം തകർത്ത് വിംഗ് കമാൻഡർ അഭിനന്ദൻ വാർത്തമൻ പാക് സൈന്യയുടെ പിടിയിലായെങ്കിലും ഇന്ത്യയുടെ അന്ത്യശാസനത്തെ നേരിടാൻ പാകിസ്ഥാന് കരുത്തുണ്ടായിരുന്നില്ല. അഭിനന്ദന് വർത്തമാനെ അവർ വിട്ടയച്ചു. ഇന്ന് പുൽവാമ ആക്രമണത്തിന്റെ സൂത്രധാരനടക്കം കുറ്റപത്രത്തിലുള്ള ഒരാൾ പോലും ജീവിച്ചിരിപ്പില്ല. അന്ന് പക വീട്ടാനിറങ്ങിയ ഇന്ത്യൻ സൈന്യം ജെയ്ഷെ ഇ മുഹമ്മദിന്റെ നിരവധി ക്യാമ്പുകളാണ് ഇന്ത്യൻ വ്യോമസേന തകർത്തത്. ഒട്ടേറെ ഭീകരരെയും സേന അന്ന് വധിച്ചിരുന്നു. ഉപഗ്രഹ സഹായത്തോടെയാണ് ബോംബുകൾ വർഷിച്ചത്. സാറ്റലൈറ്റ് ഗൈഡൻസ് ബോംബുകളായ സ്പൈസ് ബിറാഡ് 2000 യുദ്ധവിമാനത്തിൽ നിന്നാണ് തൊടുത്തത്. Web desk Tatwamayi TV.